ലോകത്ത് ആധിപത്യം പുലർത്തുന്ന വൻ ശക്തികളിലൊന്നാണ് ചൈന. ശാസ്ത്രലോകത്ത് ചൈനയുടെ മുന്നേറ്റം ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും അതിശയിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇന്നും മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത നിരവധി നിഗൂഢതകൾ നിറഞ്ഞ ഒന്നാണ് പ്രപഞ്ചം. ബഹിരാകാശത്ത് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നതിലൂടെ കൂടുതൽ അപൂർവമായ കാര്യങ്ങളാണ് കണ്ടെത്തുന്നത്. ഇപ്പോഴിതാ ബഹിരാകാശത്ത് ഒരു ബാക്ടീരിയയെ കണ്ടെത്തിയിരിക്കുകയാണ്. ചൈനയുടെ ബഹിരാകാശ നിലയത്തിലാണ് പുതിയ ബാക്ടീരിയയെ കണ്ടെത്തിയത്. ചൈനീസ് ബഹിരാകാശ നിലയമായ ടിയാൻടോങ്ങിലാണ് ഭൂമിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ബാക്ടീരിയയെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. Niallia tiangongensis എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ Shenzhou പതിനഞ്ച് ദൗത്യത്തിനിടെയാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ ഒറ്റ തിരിഞ്ഞ ഈ ബാക്ടീരിയയെ കണ്ടെത്തുന്നത്. മിക്ക ജീവജാലങ്ങൾക്കും ജീവിക്കാനാകാത്ത ബഹിരാകാശത്തെ ഈ ബാക്ടീരിയയുടെ അതിജീവനം ഗവേഷകരെ അമ്പരപ്പിക്കുന്നു. ബഹിരാകാശത്തെ ജീവനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഇത് പുതിയ വഴിത്തിരിവായിരിക്കുമെന്ന് ഗവേഷകർ കരുതുന്നുണ്ട്. ബഹിരാകാശത്തെ നിരന്തരമായ വികിരണം, മൈക്രോഗ്രാവിറ്റി, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവ ഭൂമിയിലെ അതിജീവനശേഷിയുള്ള സൂക്ഷ്മാണുക്കൾക്ക് പോലും അവിടെ തുടരാൻ കഴിയാതെ വരുന്നു. എന്നാൽ Niallia tiangongensis സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വ്യത്യസ്തമാണെന്ന് ഗവേഷകർ പറയുന്നു. ബഹിരാകാശത്ത് വസിക്കുന്ന ഈ ബാക്ടീരിയ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെതിരെ പ്രതിരോധശേഷി നിർമ്മിച്ചിട്ടുണ്ടെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ബഹിരാകാശ സാഹചര്യങ്ങളുമായി ദീർഘനേരം സമ്പർക്കം പുലർത്തേണ്ടി വരുന്ന ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഭാവിയിലെ മെഡിക്കൽ ബയോളജിക്കൽ സാങ്കേതിക വിദ്യകൾക്ക് ഈ ബാക്ടീരിയയുടെ പ്രവർത്തനവും പ്രതിരോധശേഷിയും സഹായകരമായേക്കാം. ആദ്യം കണ്ടെത്തിയത് ബഹിരാകാശ നിലയത്തിലെ ക്രൂ ക്യാബിനുള്ളിലാണ് ഈ ബാക്ടീരിയൽ സ്ട്രെയിൻ കണ്ടെത്തിയത്. ബഹിരാകാശ പേടകം പോലുള്ള അടഞ്ഞതും കൃത്രിമവുമായ അന്തരീക്ഷത്തിൽ ഇത്തരം സൂക്ഷ്മജീവികൾ എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവും ഈ ബാക്ടീരിയയിൽ നിന്നും ലഭിക്കും. ക്രൂവിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമായി സൂക്ഷ്മജീവികളുടെ ജീവിതം നിരീക്ഷിക്കുന്ന China space station habitation area microbio പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ബാക്ടീരിയയെ കണ്ടെത്തിയിരിക്കുന്നത്. ദോഷം: പൊതുവെ നിരുപദ്രവകാരികളാണ് ബഹിരാകാശ സൂക്ഷ്മാണുക്കൾ എന്ന് തോന്നാമെങ്കിലും ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യത്തിനും ഉപകരണങ്ങൾക്കും ഇവ ഭീഷണിയായെന്നാണ് വിവരം. ഇത്തരം ബാക്ടീരിയകൾക്ക് വായുവിന്റെ ഗുണനിലവാരത്തെ ബാധിക്കാനും ബഹിരാകാശ പേടകങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കളെ നശിപ്പിക്കാനും സെൻസിറ്റീവായ സിസ്റ്റങ്ങളെ പ്രതികൂലമായി ബാധിക്കാനും സാധിക്കും. Niallia tiangongensis എങ്ങനെ പെരുമാറുന്നു, അതിജീവിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഇത്തരം സൂക്ഷ്മജീവികൾ ഉയർത്തുന്ന ഭീഷണി പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഗവേഷകർ കരുതുന്നത്. ഒരു വടിയുടെ ആകൃതിയിലുള്ളതാണ് പുതിയ ബാക്ടീരിയ എന്ന് ആണ് വിവരം. അതേസമയം നമ്മുടെ ഗ്രഹത്തിനപ്പുറം അതിജീവിക്കാൻ കഴിയുന്നതായി തിരിച്ചറിയപ്പെട്ട ആദ്യത്തെ സൂക്ഷ്മജീവിയല്ല ഇത്. നാസ ശാസ്ത്രജ്ഞർ മുൻപ് അറിയപ്പെടാത്ത നാല് ആന്റിബയോട്ടിക് പ്രതിരോധ ശേഷിയുള്ള ബാക്ടീരിയകൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് കണ്ടെത്തിയിരുന്നു.
അതേസമയം തന്നെ ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തേക്ക് തൊടുത്തുവിടുന്ന ആണവായുധങ്ങൾ വരെ വഹിക്കാൻ ശേഷിയുള്ള ഒരു മിസൈൽ പരീക്ഷണവും ചൈന നടത്തിയിട്ടുണ്ട്. ഓഗസ്റ്റിലാണ് ചൈന ഈ മിസൈൽ പരീക്ഷണം നടത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. ലോങ് മാർച്ച് ടു സി റോക്കറ്റിലായിരുന്നു മിസൈലിനെ ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. അതേസമയം ലക്ഷ്യസ്ഥാനം ഭേദിക്കാൻ ഈ മിസൈലിനായില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതാണ്ട് ഇരുപത് മൈൽ ദൂരത്തിന്റെ വ്യത്യാസത്തിലാണ്. എങ്കിൽ പോലും ഇത്തരം ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യത്തിൽ വലിയ പുരോഗതിയാണ് ചൈന ഈ പരീക്ഷണത്തിലൂടെ കൈവരിച്ചതെന്നും ലോകം അഭിപ്രായപ്പെടുന്നു.